ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back Aunty's kitchen. ഇന്ന് നമുക്ക് ദോശയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഉരുളക്കിഴങ്ങ് മസാല തയ്യാറാക്കാം. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കാൽ ടീസ്പൂൺ പരിപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുതായി അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ച് വേവിച്ച് തൊലി കളഞ്ഞ് ഉരുളക്കിഴങ്ങ് ഉടച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പകുതി ബീട്രൂട്ട് വേവിച്ച് ഉടച്ചതും ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഒന്ന് തിക്കായി കിട്ടാൻ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി ഒഴിച്ച് ഇളക്കി കൊടുക്കാം. ലൂസ് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണേ. കുറച്ച് മല്ലിയില ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അല്പം ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചാൽ ഉരുളക്കിഴങ്ങ് മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഒരു പാൻ വെച്ച് ദോശമാവ് ഒഴിച്ച് പരത്തിയെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് ദോശയും ഇട്ട് ഉരുളക്കിഴങ്ങ് മസാലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഇങ്ങനെ പൊട്ടിച്ച് മസാലയും ചേർത്ത് ചൂടോടുകൂടെ കഴിച്ചു നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you friends.